എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരായിരം നമസ്കാരം. ഞാൻ binnichen thomas. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഇൻഫർമേഷൻ, ഒരു മറുപടി വീഡിയോ കൂടെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. വേറെ ഒന്നും കണ്ടല്ല, australia യിൽ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ australia യിൽ പോയിട്ടുണ്ടോ? ഇല്ല. australia ക്ക് വരാൻ താല്പര്യമുണ്ടോ? ഇല്ല. പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ഒരിക്കൽ പോലും australia വരാത്ത ആൾക്കാർക്ക് ഇങ്ങനെയുള്ള വിവരങ്ങൾ കിട്ടുന്നത്? ഞങ്ങൾ ഗൂഗിൾ നോക്കി സെർച്ച് ചെയ്തിട്ടാണ് ഇതൊക്കെ പറയുന്നതെന്നാണ് പറയുന്നത്. അത് വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ച് നല്ലൊരു സുഹൃത്തുക്കൾ നമ്മുടെ വീഡിയോ ഇപ്പോഴും കാണുന്ന ആൾക്കാരുണ്ട്. അപ്പം australia യിലോട്ട് പകുതി പ്രോസസ്സിങ് കഴിഞ്ഞിരിക്കുന്ന ആൾക്കാരും വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് തെറ്റിദ്ധാരണ മൂലം എന്നോട് കുറച്ച് കുറച്ച് നല്ലൊരു സുഹൃത്തുക്കൾ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ചേട്ടാ ഞങ്ങൾ പകുതി പ്രോസസ്സിങ് കഴിഞ്ഞു, ആ പടെ കൺഫ്യൂഷൻ ആണല്ലോ, ഈ വീഡിയോ കണ്ടിട്ട് വീണ്ടും വീണ്ടും കൺഫ്യൂഷൻ ആണ്, ചേട്ടൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട് പക്ഷേ എന്നിരുന്നാലും വീണ്ടും ഒരു കൺഫ്യൂഷൻ. അപ്പം അതിനുള്ള ആ വീഡിയോകൾക്കുള്ള ഒരു മറുപടിയാണിത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, വേറെ ഒന്നും കൊണ്ടല്ല. കുറച്ച് സുഹൃത്തുക്കൾ ചോദിച്ചു, നിങ്ങൾ എന്താ ചേട്ടാ വീഡിയോ ഇടാഞ്ഞത്? ഞങ്ങൾ ബ്രിസ്ബൺ road trip പോയേക്കായിരുന്നു. അത് അടുത്ത ആഴ്ച തൊട്ട് ബ്രിസ്ബൺ റോഡ് ട്രിപ്പിൻ്റെ വീഡിയോ വരുന്നതാണ്, അത് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിലേക്ക് പെട്ടെന്ന് പടപടാന്ന് കിടക്കാം. അപ്പോൾ അതായത് ഇവർ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തെ ഓരോ പോയിൻറ്റ് ബൈ പോയിൻ്റായിട്ട് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. ഒന്ന്, ഇവർ പറയുന്ന australia യിലെ പെട്രോളിന് ഭയങ്കര വിലക്കൂടുതലാണ് യു കെനെ അപേക്ഷിച്ചെന്നാണ് പറയുന്നത്. അതൊരു വെറും തെറ്റിദ്ധാരണയാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ എൻ്റെ യു കെയിലുള്ള സുഹൃത്തുക്കളോട് സംസാരിച്ചപ്പം കമ്പയർ ചെയ്തപ്പോഴും എനിക്ക് australia യിലാണ് പെട്രോളിന് വിലക്കുറവായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ചിലപ്പം വില കൂടുതലുണ്ടാകും, ചില വ്യത്യാസമുണ്ട്. പക്ഷേ പൊതുവെ കമ്പയർ ചെയ്യുമ്പോൾ australia യിലാണ് വിലക്കുറവാണെന്നാണ് എൻ്റെ അഭിപ്രായം. അഭിപ്രായമല്ല, ആൾക്കാരോട് അവിടെയുള്ള ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കിയതാണ്. അപ്പം ഈ കൊറോണയ്ക്ക് മുമ്പേയും യുദ്ധത്തിന് മുമ്പേയും ഒക്കെ australia വീണ്ടും ഭയങ്കര വിലക്കുറവായിരുന്നു. പക്ഷേ ഇപ്പം ചില വിലക്കുറവ് കൂടിയിട്ടുണ്ട് സ്വാഭാവികമായിട്ടും, എല്ലായിടത്തും കൂടിയത് കണക്ക്. പക്ഷേ ഇന്നലെ തന്നെ യു കെയിലാണ് australia യെക്കാട്ടും വില കൂടുതൽ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളെ കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്തത് ആൾക്കാർ പറഞ്ഞു, യു കെയിലുള്ള ആൾക്കാർ പിള്ളേരൊക്കെ പാമ്പിനെ കാണാതെ വളരുന്ന ആൾക്കാരാണ്. australia യിലോട്ട് വന്നു കഴിയുമ്പം അവർക്ക് പല്ലീനെയും പാമ്പിനെയും പഴുതാരയും പാറ്റേനെയും ഒക്കെ കണ്ട് പെട്ടെന്ന് പേടിക്കുന്നു എന്നൊക്കെ ആൾക്കാർ പറയുന്നു. അതും ഒരു വെറും തെറ്റിദ്ധാരണയാണ്. ഇവർ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയർലൻഡിൽ പാമ്പില്ല, സത്യമാണ്, അയർലൻഡിൽ പാമ്പില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അയർലൻഡിൽ പാമ്പില്ല, പക്ഷേ യു കെയിൽ പാമ്പില്ല എന്ന് ഇവർ പറയുന്നുണ്ട്. പക്ഷേ യു കെയിൽ പാമ്പുണ്ട്. അത് അറിയാൻ മേലാത്തവർ അറിയാഞ്ഞിട്ടാണ് പറയുന്നത്. പക്ഷേ അതിനെ ഏറ്റവും പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. യു കെയിൽ എനിക്കൊന്ന് രണ്ട് മൂന്ന് തരത്തിലുള്ള പാമ്പുകളുണ്ട്. ഒന്ന് ഗ്രാസ് സ്നേക്കുണ്ട്, പിന്നെ സ്മൂത്ത് സ്നേക്ക് എന്ന് അങ്ങനെ പറയുന്നുണ്ട്, പിന്നെ ഒരു വിഷമുള്ള ഒരു എണ്ണമുള്ള ഒരു പാ ഒരു പാമ്പുണ്ട്, ആഡർ എന്ന് പറയും. നമ്മുടെ നാട്ടിൽ അണലിയില്ല, അത്രയും വിഷമൊന്നുമില്ല, പക്ഷേ എങ്കിലും ഒരു ചെറിയ വെനമസായിട്ടുള്ള സ്നേക്കാണ് ഈ ആഡർ. അത് യു കെയിലുണ്ട്. പക്ഷേ ഒരു മനുഷ്യർക്കും അത് പെട്ടെന്നൊന്നും കണ്ടുകിട്ടാൻ പറ്റുന്നൊരു കാര്യമില്ല. കാരണം നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഇത് വന പൊത്തിനകത്ത് കയറി പെട്ടെന്ന് പോകും എന്ന് പറഞ്ഞു കൊണ്ടുള്ളൊരു അവസ്ഥ തന്നെയാണ് australia യിലും. australia നമ്മൾ നോക്കുമ്പം ഏറ്റവും വെനമസായിട്ടുള്ള സ്നേക്കുകളൊക്കെ ഉണ്ട്. ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ പാമ്പിനെയൊക്കെ ഒന്ന് കണ്ടു കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പാടുപെട്ട ഒരു കാര്യമാണ്. ഇപ്പം നമ്മുടെ ഈ ഉൾഗ്രാമങ്ങൾ, ഞങ്ങൾ താമസിക്കുന്ന ഇതുപോലുള്ള സ്ഥലങ്ങൾ, റൂറൽ സൈഡുകളിൽ, ഇതുപോലെ ഫാം ലാൻഡുകളിൽ നമ്മൾ ബുഷ് ഹൈക്കിന് പോകുമ്പോഴൊക്കെയാണ് ഈ പാമ്പിനെ കാണുന്നത്. നമ്മുടെ നിത്യ ജീവിതത്തെ യാതൊരു തരത്തിലും അഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമല്ല. പിന്നെ സ്വാഭാവികമായിട്ടും ക്വീൻസ്ലാൻഡിലൊക്കെ ഇപ്പോൾ ഇവർ പറഞ്ഞ മുതലകളും ഒക്കെ ആയിട്ട് അങ്ങ് വിഹരിക്കാന്ന് പറഞ്ഞു. ഈ മുതലയൊക്കെ ഉള്ള ഇതുപോലുള്ള സ്റ്റേറ്റുകളിലൊന്നും ഈ മുതല, ക്വീൻസ്ലാൻഡിൻ്റെ ഫാർ നോർത്തിലൊക്കെ ഈ ക്രോക്കഡൈൽസ് ഉണ്ട്, നോർത്ത് ആൻഡ് ടെറിട്ടറിയുടെയൊക്കെ. അത് നമ്മുടെ വീട്ടിലോട്ട് കയറി വരുമോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. അതൊക്കെ അതിൻ്റേതായ ആവാസ വ്യവസ്ഥയിൽ അവർ ജീവിക്കുന്നു. നമ്മൾ അങ്ങോട്ട് പോയി ഡിസ്റ്റർബ് ചെയ്തിരുന്നാൽ മതി. ഇത് ഈ ഞങ്ങളുടെ മെൽബൺ വിക്ടോറിയ സ്റ്റേറ്റിലോ ഈ പറഞ്ഞ കണക്കുള്ള സ്റ്റേറ്റിലൊന്നും ഈ മുതലേനെ ഒന്നും കണ്ടുവരുന്നില്ല. ആദ്യം തന്നെ തെറ്റിദ്ധാരണ വരുത്തായിരിക്കും australia മുഴുവൻ മുതലയാണ്, അങ്ങനൊന്നുമല്ല. ചെറിയ ചെറിയ പോക്കറ്റുകളിൽ നോർത്ത് ടെറിട്ടറിയിലും ക്വീൻസ്ലാൻഡിലൊക്കെ ഉണ്ട്. നമ്മളെ വെള്ളത്തിൽ പോയി ചാടാതിരിക്കുക, അതിന് മുമ്പേ വാണിങ്ങുകളൊക്കെ അവർ കൊടുക്കും, അത്രേ ഉള്ളൂ സംഭവം. അല്ല നമ്മുടെ ഡെയിലി ജീവിതത്തെ അഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമേ അല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇതിനൊക്കെ പേടിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ നാട്ടിൽ നമ്മൾ ഈ പാമ്പിനെയും പഴുതാരനെയും പാറ്റാനെയും ഇതൊക്കെ കണ്ട് വളർന്ന ആൾ, പല്ലീനെ കണ്ട് വളർത്താണ്. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് യു കെയിലോട്ടോ അയർലൻഡിലൊക്കെ പോയി കഴിയുമ്പോൾ പെട്ടെന്ന് ഇതിനെയൊക്കെ പേടിയായി മാറുകയാണ്. ഇതും ജീവിക്കട്ടെ, നമുക്ക് മാത്രമല്ല അതിനും ജീവിക്കാനുള്ള അതിൻ്റെ ഇക്കോ സിസ്റ്റത്തിന് ആവശ്യമായ സാധനങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ അതിനും ജീവിക്കട്ടെ. അപ്പോൾ ഈ പാമ്പിനെ ഓടി നിങ്ങൾ പേടിക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. യു കെയിൽ പാമ്പുണ്ട്, ഫേമസ് ആയിട്ടുള്ള ഒരു സ്നേക്കുണ്ട്. പക്ഷേ അതിൻ്റെ എപ്പോഴും കണ്ടു കിട്ടുന്നൊരു കാര്യമൊന്നുമല്ല. പക്ഷേ ഇഷ്ടംപോലെ സ്നേക്കിൻ്റെ റിസർച്ച് ചെയ്യുന്ന ആൾക്കാരൊക്കെ അതിനെ കണ്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് കിട്ടും. ഓസ്ട്രേലിയയിലെ എന്ന് പറഞ്ഞാൽ ക്യൂൻസ്ലാൻഡ് സ്റ്റേറ്റിലൊക്കെ ഇച്ചിരി ഉഷ്ണമേഖല കൂടുതലുള്ളതായതുകൊണ്ട് ചൂട് കൂടുതലുണ്ട്. അതിൻ്റെ സൈറ്റിങ്ങൊക്കെ ഇതുപോലെ ഫാം ലാൻഡുകളിലൊക്കെ കണ്ടുവരുന്നുണ്ട്. ചില വീടിൻ്റെ സൈഡിലും അടിയിലും, അതായത് ഈ സ്റ്റംപ് ഹൗസിൻ്റെ ഒക്കെ അടിയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ സാധിക്കും. ഞങ്ങളുടെ ഇവിടെ ഈ ഫാം ലാൻഡിലൊക്കെ പോയി ഇടയ്ക്ക് കാണാം. പക്ഷേ അത് മനുഷ്യരുമായിട്ട് യാതൊരു തരത്തിലുള്ള ഡെയിലി ജീവിതത്തെ അഫക്റ്റ് ചെയ്യുന്ന ഒരു പ്രശ്നമേ അല്ല. അപ്പോൾ അതാണ് രണ്ടാമത്തെ കാര്യം. അത് പിന്നെ മൂന്നാമത്തെ കാര്യം ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റേസിസം. യു കെയിലെ australia റേസിസം ഇങ്ങനെ വടിക്കടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, എൻ്റെ ജീവിതത്തിൽ ഞാൻ യു കെ വർക്ക് ചെയ്തിട്ടുണ്ട്, australia വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെങ്ങനെ ഒരു മനുഷ്യരോട് ഇടപെടുന്നു എന്നുള്ള രീതിയിലാണ് തിരിച്ച് അവർ നമ്മളോട് ഇടപെടുന്നത്. ഇപ്പോൾ തന്നെ നമ്മുടെ നാട്ടിലെ അവസ്ഥ തന്നെ അറിയാം. നമ്മുടെ നാട്ടിൽ ചെന്നാൽ ഈ റേസിസം ഈ സംഭവങ്ങളൊക്കെ എല്ലാ സ്ഥലത്തും ഉണ്ട്. ഒരു ലോകത്തൊരിടത്തും മാത്രമല്ല. ഇവർ പറയുന്ന australia ഫോക്കസ് ചെയ്താണ് പറയുന്നത്. australia മാത്രമാണ് ഇതിൻ്റെ കൂടുന്നത്, ബാക്കി എല്ലായിടത്തും നിയമങ്ങളും എല്ലാം ഉണ്ട്. ഇവിടെയും അതിനുള്ള നിയമങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു മനുഷ്യൻ്റെ മുഖത്ത് നോക്കി ഇപ്പം നമ്മളൊരു നൂറ് പേരെ എടുത്തു കഴിഞ്ഞാൽ തൊണ്ണൂറ്റെട്ട് പേര് നല്ല മനുഷ്യരായിരിക്കും, ഒരു രണ്ട് പേര് എവിടെ ചെന്നാലും മോശമുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ ചിലപ്പോൾ ഒരു ബാഡ് ബിഹേവിയറൊക്കെ എല്ലായിടത്തും കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഉണ്ടെന്നുള്ളതല്ലാതെ ഇവിടെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊരു വലിയ ഒരു വിഷയമേ അല്ല. എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ അനുഭവത്തിൽ ഉണ്ടായിട്ടില്ല. എൻ്റെ സുഹൃത്തുക്കളും പല സ്ഥലങ്ങളിൽ ഞാൻ ചെന്നിട്ടുണ്ട്, അവർ നല്ല രീതിയിൽ ഇടപെടുന്ന ആൾക്കാരാണ് ഒരുമാതിരിപ്പെട്ട എല്ലാ ആൾക്കാരും. പിന്നെ അത് ആ രാജ്യത്ത് മാത്രം കുറവ്, ഇവിടെ കൂടി എന്നൊന്നുമില്ല. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കുക, ഈ റേസിസ്റ്റിൻ്റെ ഒരു പ്രശ്നമേ ഓസ്ട്രേലിയയിൽ. കാരണം australia എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഈ ഇംഗ്ലീഷുകാരുടെ സ്വന്തം നാടല്ല, അവരും കുടിയേറി പാർത്ത ആൾക്കാരാണ്. ഇന്ത്യക്കാരുണ്ട്, പിന്നെ australia ആയിട്ട് ഇംഗ്ലീഷുകാർ കുടിയേറി പാർത്ത ആൾക്കാരുണ്ട്, ചൈനക്കാരുണ്ട്, നേപ്പാളിൽ നിന്ന് വന്ന ആൾക്കാരുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന ഒരു മൾട്ടി കൾച്ചറാണ്. ഇവർ പറയുന്ന ഓൾറെഡി australia മൾട്ടി കൾച്ചറാണ്. australia ഒരു മൾട്ടി കൾച്ചർ സ്ഥലം തന്നെയാണ്. പല വിവിധ ഭാ ഭാഷകളും ഇതെല്ലാം സംസാരിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഇവിടെ റേസിസം എന്ന് പറയുന്ന സംഭവം ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പോക്കറ്റുകളിലൊക്കെ കാണുമായിരിക്കും മോശമുള്ള ആൾക്കാർ, പക്ഷേ അതൊരു വലിയ ഇഷ്യൂ ആയിട്ടാണ് ഇവർ പറയുന്നത്. അപ്പം അതൊരു വലിയ ഇഷ്യൂവേ അല്ല. പിന്നെ ഇവർ വാണിങ്ങൾ കൊടുക്കുകയാണ് ഓസ്ട്രേലിയയിൽ ബുഷ് ഫയർ കൊണ്ട് നേരിടുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളെല്ലാം. എൻ്റെ പോലെ സഹോദരങ്ങൾ, ഞാനൊരു കാര്യം പറയാം. australia എന്ന് പറയുന്നത് ഈ പറയുന്ന കണക്ക് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ ഇച്ചിരി ചൂടുള്ള കാലാവസ്ഥയാണ്. അത് സ്റ്റേറ്റുകളെ അപേക്ഷിച്ചിരിക്കും. എസ്പെഷ്യലി ന്യൂ സൗത്ത് വെയിൽസ്, വിക്ടോറിയയിലൊക്കെ ചില സമയങ്ങളിൽ രണ്ടും മൂന്നും ഈ തരങ്ങളിൽ, അതായത് ഈ രണ്ട് മൂന്ന് ദിവസം ചിലപ്പോൾ പെട്ടെന്ന് ചൂട് കൂടും, പെട്ടെന്ന് മഴയോ ലൈറ്റിങ്ങോ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ യൂക്കാലിപ്സ് മരങ്ങളെ കയറി പിടിക്കും. അതൊരു ഓയിലി ഓയിലി തരത്തിലുള്ള മരങ്ങളാണ്. അത് പെട്ടെന്ന് നിന്ന് കത്തും. മെയിനായിട്ട് ഇത് കത്തുന്ന വനമേഖലകളാണ്. വനമേഖലകളൊക്കെ ചിലപ്പം കഴിഞ്ഞ വർഷം കുറച്ച് ഏക്കർ നശിച്ചു പോയി. ഈ ഇടെ നമ്മുടെ ബെൽറാട്ട് എന്ന് പറഞ്ഞ വിക്ടോറിയ അടുത്തുള്ള ഒരു സ്ഥലമാണ് ബെൽറാട്ട്. അവിടെ വനമേഖല കുറേ കത്തി. പക്ഷേ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം അവർ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അവർ കൺട്രോൾ ചെയ്തു. അത് മെയിനായിട്ട് നമ്മുടെ ഇതുപോണക്കുള്ള ഈ റെസിഡൻഷ്യൽ ഏരിയാസിൽ വളരെ കുറവായിട്ടാണ് ഇങ്ങനെ സംഭവം സാധിക്കുന്നത്. പക്ഷേ ഈ വനത്തിനടുത്തുള്ള വീടുകളിലൊക്കെ ഇത് ചില സമയങ്ങളിൽ അഫക്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഇവർ ഈ പറയുന്ന രീതി അനുസരിച്ച് australia മുഴുവൻ അങ്ങ് കത്തിക്കൊണ്ടിരിക്കുകയാണ്, australia ചൂട് വന്നു കഴിഞ്ഞാൽ അസഹനീയമാണ്, അങ്ങനെയൊന്നുമില്ല. അത് ഓരോ സ്റ്റേറ്റിനെ അപേക്ഷിച്ചിരിക്കും ഇങ്ങനെ കാര്യങ്ങൾ. ചൂട് പൊതുവെ അതുകൊണ്ടാണല്ലോ യു കെ എന്നൊക്കെ അയർലൻഡിൽ നിന്നൊക്കെ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത്. പൊതുവെ വെച്ചാൽ ചൂട് കാലാവസ്ഥ ആൾക്കാർക്ക് വേണം. സന്ധിവാ സന്ധിവേദന, മുട്ടുവേദന ഒക്കെ കുറവ് അനുഭവപ്പെടു വേണമെന്ന് ആഗ്രഹിക്കുന്നവരും സാധാരണ ഈ ക്യൂൻസ്ലാൻഡിലോട്ടൊക്കെ ഇതുപോലുള്ള രാജ്യങ്ങളിൽ നിന്ന് മാറി താമസിക്കാറുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ഈ ചൂട് കൂടുമ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ഇതുപോലൊക്കെ ബുഷ് ഫയറുകളൊക്കെ ഉണ്ടാകും. അത് പക്ഷേ ഈ ഡെയിലി മനുഷ്യജീവിതത്തെ അഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമല്ല. ഞങ്ങളുടെ ഇവിടെ നേരത്തെ ഒരു എട്ട് കൊല്ലം മുമ്പ് നമ്മുടെ ഇവിടുത്തെ ഒരു വനം കത്തിയായിരുന്നു. അത് ഒരു ദിവസം കൊണ്ട് തന്നെ അവരണച്ചു. ഇപ്പം നാളെ നമുക്ക് ആർക്കും ഗ്യാരണ്ടി തരാൻ പറ്റില്ല. ഏത് രാജ്യത്തിൻ്റെ ഏത് കോണിരുന്നു ഇരുന്നാൽ തന്നെയും നമുക്ക് നാളെ അവിടെ ഫയർ ഉണ്ടാവുന്നോ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നോ ലൈറ്റനിങ് ഉണ്ടാകുന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ നമുക്ക് ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്ന ചില കാര്യങ്ങളാണ്. അപ്പം australia ഇവർ പറയുന്ന രീതി അനുസരിച്ച് എപ്പോഴും ബുഷ് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഭയങ്കര ചൂട് കൂടുതലും അങ്ങനെയൊന്നുമല്ല. അതായത് അതാണ് ഞാൻ പറയുന്നത്, ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നിട്ട് ഒരു രണ്ട് മൂന്ന് മാസം വരെ ഇവിടെ നിന്ന്, അല്ലെങ്കിൽ ഒരു വർഷം വരെ നിന്നെങ്കിൽ മാത്രമേ ഫുള്ള് കാലാവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതൊന്നും മനസ്സിലാക്കാതെ ഒരിക്കൽ പോലും വരാത്ത, ഒരിക്കൽ പോലും വരാൻ ആഗ്രഹിക്കാത്ത ആൾക്കാരാണ് ഇതെല്ലാം പറഞ്ഞ് പരത്തുന്നത്. അതുകൊണ്ടാണ് ഈ തെറ്റിദ്ധാരണകളുണ്ടാകുന്നത്. അപ്പോൾ ഇതാണ് ഒരു കാര്യം, ബുഷ് ഫയർ. ബുഷ് ഫയറിൻ്റെ കാര്യം ഓർത്ത് പേടിക്കുകയേ വേണ്ട. ചില സ്ഥലങ്ങളിൽ ചില സമയങ്ങളിലൊക്കെ ചില പോക്കറ്റുകൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ നമ്മുടെ ഡെയിലി ജീവിതത്തെ അത് അഫക്റ്റ് ചെയ്യാറേ ഇല്ല. ബുഷ് ഫയറിൻ്റെ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത അവർ പറയുന്നത് വെള്ളപ്പൊക്കമാണ്. ഓസ്ട്രേലിയയിൽ ചില സ്ഥലങ്ങളിൽ വെള്ളപ്പൊക്കം. അതെ, australia എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ വലിയൊരു രാജ്യമാണ്. ഓസ്ട്രേലിയയുടെ നോർത്തേൺ ടെറിട്ടറിയിലൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം ഇരച്ചു കയറി ഒക്കെ അവിടെയൊക്കെ ആൾതാമസം വളരെ കുറവാണ്. അപ്പോൾ ആൾക്കാർ ഇന്നാളെ ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു, നമ്മളെ ഡെയിലി അഫക്റ്റ് ചെയ്യുന്ന കാര്യമല്ല, പക്ഷേ ചിലവരെ അഫക്റ്റ്, അതേ ചിലവരെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ കണക്ക് നമ്മുടെ ഈ പെട്ടെന്ന് ചില പോക്കറ്റുകളിലൊക്കെ വെള്ളം വന്നു കഴിഞ്ഞാൽ ചില ചില സ്ഥലങ്ങൾ, എല്ലാ സ്ഥലങ്ങളിലും ചില സ്ഥലങ്ങളിലൊക്കെ വെള്ളപ്പൊക്കം ആകുമ്പം ചില ആ സമയം ആ അവിടുത്തെ വീടുകളെയും കാര്യങ്ങളൊക്കെ ചില സ്വാധീ ഇത് ബാധിക്കാറുണ്ട്. അപ്പം നമ്മൾ വരുന്നവരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓസ്ട്രേലിയയിൽ വരുന്നതിന് മുമ്പേ നല്ലോണം റിസർച്ച് ചെയ്യുക, ഫ്രണ്ട്സിനെയൊക്കെ ബന്ധപ്പെടുക, ഈ സ്ഥലത്ത് വെള്ളം പൊങ്ങുമോ, ഈ സ്ഥലത്ത് വെള്ളം അല്ലെങ്കിൽ മഴ കൂടുതലുള്ള സ്ഥലമാണോ എന്നൊക്കെ റിസർച്ച് ചെയ്ത് അവരോട് ഒന്ന് ചെയ്തിട്ട് ഒരാൾ എത്രയോ മലയാളികൾ australia താമസിക്കുന്നുണ്ട്, ഇവിടെ എത്രയോ ഗ്രൂപ്പുകളുണ്ട്, ആർക്കോടെങ്കിലും ചോദിക്കുക ഇന്ന സ്ഥലത്ത് ഞങ്ങൾ വീട് എടുക്കാൻ പോകണം, ഇന്ന സ്ഥലത്ത് വരാൻ പോകണം. എന്നോട് തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ ചോദിക്കാറുണ്ട്, ചേട്ടാ ഈ സ്ഥലം നല്ലതാണോ, നമുക്ക് അറിവുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും. ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ ഉദാഹരണം പറയുന്നത് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ തന്നെ ആലപ്പുഴ എപ്പോഴും ജൂൺ ജൂലൈ മാസങ്ങളിൽ ഈ മഴയുള്ള സമയത്ത് അവിടെ വെള്ളം പൊങ്ങാറുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം. എന്ന് പറഞ്ഞാൽ ചില ചില പോക്കറ്റുകളിലൊക്കെ വെള്ളം പൊങ്ങാറുണ്ട് എന്ന് പറഞ്ഞ് ഇവർ ഈ പറഞ്ഞു വരുന്ന രീതിയിലുള്ള വെള്ളപ്പൊക്കമോ കാര്യങ്ങളൊന്നുമില്ല. എന്നാളൊരു പുള്ളി പറഞ്ഞു ഒരു ഒരു സ്ത്രീ മരിച്ചതായിട്ട് വെള്ളത്തിൽ മുങ്ങി. അതിങ്ങനെ എല്ലാ സ്ഥലത്തും വെള്ളത്തിൽ പോയി ഇങ്ങനെ ആൾക്കാർ ഈ സമയങ്ങളൊക്കെ ആകുമ്പം മഴ കൂടുതലാകുമ്പോൾ അറിയാതെ വണ്ടി വല്ല ഇതിനകത്തോട്ട് പോവുകയൊക്കെ ചെയ്ത ആൾക്കാർ മരിക്കാറുണ്ട്. പക്ഷേ അത് നമ്മുടെ ഈ മലയാളികളുടെ ഈ താമസിക്കുന്ന ഏരിയയിലൊക്കെ എത്രമാത്രം അഫക്റ്റ് എന്നുള്ളത് എനിക്കത്ര പിടുത്തമില്ല. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലമാണെങ്കിലും മെൽബോണിലാണെങ്കിലും ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ചില ചില സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോഴൊക്കെ ഉണ്ടായിട്ടുണ്ട് ഈ മഴ കണ്ടമാനം കൂടുമ്പോൾ, അല്ലാതെ അല്ലാതെ വലിയ സംഭവമൊന്നുമല്ല. അപ്പോൾ ഇതാണ് വേറൊരു കാര്യം. ഈ രണ്ട് കാര്യം ഓർത്ത് നിങ്ങൾ വരാതിരിക്കേണ്ട, പ്രോസസ്സ് ചെയ്തവരൊന്നും പ്രോസസ്സ് ചെയ്യാതിരിക്കേണ്ട.
നല്ല ഒരു വെതർ സിസ്റ്റം തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇവർ പിന്നെ ഇവർ പറയുന്ന വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യു കെയിലാണെങ്കിൽ എഡ്യൂക്കേഷൻ മുഴുവൻ ഫ്രീ ആണ്. അതെ, അത് സത്യമാണ്. പക്ഷേ ഓസ്ട്രേലിയയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇവർ മുൻഗണന കൊടുക്കുന്ന ഇവരുടെ റെസിഡൻസിന്, അതായത് ഇവിടുത്തെ സ്വന്തം ഇവിടുത്തെ സിറ്റിസൺഷിപ്പ് ഉള്ളവർക്കും പെർമനൻറ്റ് റെസിഡൻസ് ആയിട്ടുള്ളവർക്കാണ് ഇവർ മുൻഗണന കൊടുക്കുന്നത്. വിസ ഹോൾഡേഴ്സ് വന്നവർ രണ്ടാമതായിട്ടാണ് അവർ മുൻഗണന കൊടുക്കുന്നത്. പക്ഷേ എങ്കിരുന്നാൽ തന്നെയും എൻ്റെ കുട്ടികൾ പഠിച്ചത് പ്രൈവറ്റ് സ്കൂളിലാണ്. അപ്പോൾ നമ്മൾ പൈസ കൊടുത്തേ പറ്റുള്ളൂ. പക്ഷേ പബ്ലിക് സ്കൂളിലാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ റെസിഡൻസിനും സിറ്റിസൺഷിപ്പുള്ള ആൾക്കാർക്കും പൈസ കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ചില വിസ ഹോൾഡേഴ്സ്, അപ്പോൾ എല്ലാ സ്റ്റേറ്റിലും എഡ്യൂക്കേഷൻ്റെയൊക്കെ നിയമങ്ങളിൽ ചില വ്യത്യാസമുണ്ട്. ചില പോക്കറ്റുകളിലൊക്കെ ചില കൗൺസിലിൻ്റെ കീഴിലൊക്കെ ചില വിസ ഹോൾഡേഴ്സിന് അവർക്ക് ചിലപ്പോൾ പൈസ കൊടുക്കേണ്ടതായിട്ട് വരും. പക്ഷേ എൻ്റെ ഇപ്പോഴുള്ള എൻ്റെ സുഹൃത്തുക്കൾ ചില കൺട്രീസ്, നമ്മുടെ രാജ്യത്തു നിന്നുള്ള നേപ്പാളിൽ നിന്നൊക്കെ വന്ന ആൾക്കാർ വിസ ഹോൾഡേഴ്സ് കൂടെ ഉണ്ട്. അവരുടെ കുട്ടികൾക്ക് അവർ വിസ ഹോൾഡേഴ്സ് ആണെങ്കിലും പൈസ കൊടുക്കുന്നത് അത് വിസ കണ്ടീഷനും കാര്യങ്ങളൊക്കെ അപേക്ഷിച്ചിരിക്കും. പക്ഷേ എന്തിനാ തന്നെ പബ്ലിക് സ്കൂളിൽ ഇവിടുത്തെ സിറ്റിസനും ഇവിടുത്തെ റെസിഡൻസിനും പെർമനൻറ്റ് റെസിഡൻ്റായിട്ടുള്ള പിള്ളേർക്ക് എല്ലാം പബ്ലിക് സ്കൂളിൽ ഫ്രീ ആണ്. പിന്നെ ഇവർ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചിലപ്പോൾ ഒരാൾ വിസയിലായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. ഈ വിസയിൽ വരുന്ന ആൾക്കാർക്ക് ചിലപ്പം പൈസ കൊടുക്കേണ്ടതായിട്ട് ആദ്യം അവരുടെ കുട്ടികൾക്ക് ഒന്നോ രണ്ടോ കൊല്ലം, കാരണം അവർ വരുന്നത് ആരെങ്കിലും സ്പോൺസർ ചെയ്തിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അവർക്ക് പാത്ത് വേ ടു പെർമനൻറ്റ് റെസിഡൻസിയാണ്. ഇവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടി രണ്ടാം ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് തൊട്ട് പഠിക്കുമ്പോൾ ഒരു കോടി രൂപ രണ്ട് കോടി രൂപ ഇങ്ങനെയുള്ള കണക്കുകളാണ്. കാരണം ഇവർ ഒന്നോ ഒന്നര കൊല്ലം കഴിയുമ്പോൾ ഇവർക്ക് റെസ സിറ്റിസൺഷിപ്പോ അല്ലെങ്കിൽ പെർമനൻറ്റ് റെസിഡൻസോ ആയിട്ട് ഇവർ മാറും. അത് അത് കഴിഞ്ഞിട്ട് കാര്യം ഇവർ പറയുന്നില്ല. ഇവർ പറയുന്ന ഒരാൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എത്ര കോടി രൂപ, നമ്മുടെ നാട്ടിലെ മണിയായിട്ട് കൺവേർട്ട് ഇത്ര കോടി രൂപയാണ് ഇവിടെ നിന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ്. പബ്ലിക് സ്കൂളിൽ ഒരുമാതിരിപ്പെട്ട ആൾക്കാർ വരുന്ന ആൾക്കാരെല്ലാം ഈ പെർമനൻറ്റ് റെസിഡൻസോട് കൂടിയാണ് അവരിവിടെ വരുന്നത്. അപ്പം അവർക്ക് പബ്ലിക് സ്കൂളിൽ പൈസ കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ആൾക്കാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചികിത്സ, ഇവിടുത്തെ ചികിത്സയ്ക്ക് പ്രൈവറ്റ് ഇൻഷുറൻസ് മസ്റ്റാണ്. ഒന്നുമല്ല, ഞാനിവിടെ വന്നിട്ട് പതിനൊന്ന് കൊല്ലം എനിക്ക് പ്രൈവറ്റ് ഇൻഷുറൻസ് ഇല്ല. നമ്മുടെ ജനറലായിട്ടുള്ള എല്ലാ മെഡിസിൻ മെഡിക്കൽ ആവശ്യങ്ങൾക്കും നമുക്ക് പബ്ലിക് ഹോസ്പിറ്റലുകളുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ അത് ഫ്രീ ആണ്. എല്ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജനറലായിട്ടുള്ള എല്ലാ, ഇപ്പം നമുക്ക് പെട്ടെന്നൊരു അസുഖം വന്നു, എല്ലാ സംഭവങ്ങളും ഇവിടെ ഫ്രീ ആണ്. പക്ഷേ ഇതിനകത്ത് തന്നെ നമ്മുടെ ദന്ത് ദന്ത് ദന്തലെ പിന്നെ ചെവിയുടെ അതുപോലൊക്കെയുള്ള സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ചില ഭാഗങ്ങളൊക്കെ വരുമ്പോൾ നമ്മളതിന് പൈസ വേണ്ടി വരും. അതും ഡിപ്പെൻസ് നമുക്ക് എത്ര ഇൻകം കിട്ടുന്നുണ്ട്. നമുക്ക് ഒരുമാതിരിപ്പെട്ട നേഴ്സുമാർക്കെല്ലാം വെൽ പെയ്ഡാണ്. അപ്പോൾ ഹെൽത്ത് കെയർ കാർഡ് എന്ന് പറയുന്ന സംഭവം ഇവിടെ ഉണ്ട്. അത് എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാർ അതുണ്ടെങ്കിൽ അതിനും ഫ്രീ ആണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെ യു കെയിലെല്ലാം ഫ്രീ ആണെന്ന് പറയുന്നത് സത്യമാണ്. പക്ഷേ വെയിറ്റിംഗ് പീരീഡിൻ്റെ കാര്യം പറയുന്നത് എനിക്ക് ഇവിടാണ് വെയിറ്റിംഗ് പീരീഡ് കുറവായിട്ട് തോന്നിയത്. ചില ഇതൊക്കെ പോയി കഴിഞ്ഞാൽ വെയിറ്റിംഗ് പീരീഡ് ഇവിടെ എനിക്ക് കുറവായിട്ട് തോന്നി, യു കെയിലായിരുന്നപ്പോൾ അവിടെ എനിക്ക് കൂടുതലായിട്ട് തോന്നി. അപ്പോൾ അതൊക്കെ ഡിപ്പെൻസ് ഓരോ സ്ഥലത്തിൻ്റെയും ഓരോ കാര്യങ്ങളും പോപ്പുലേഷനും വയസ്സും കാര്യങ്ങളൊക്കെ അപേക്ഷിച്ചിരിക്കും. പക്ഷേ ഇവർ പറയുന്നത് വെച്ചാൽ എല്ലാവർക്കും അതേസമയം വിസ ഹോൾഡേഴ്സ്, ഇപ്പോൾ പുതുതായിട്ട് ഒരാൾ ഓസ്ട്രേലിയ വരികയാണ്, വിസ വിസയിലുള്ള ആൾക്കാർ വിസ വരികയാണെങ്കിൽ അവർക്ക് ഹെൽത്ത് ഇൻഷുറൻസ് മസ്റ്റാണ്. കാരണം അവരൊരിക്കലും ഇവിടുത്തെ ഗവൺമെൻറ് ഈ പബ്ലിക് ഫണ്ട് ഉപയോഗിച്ച് അവർക്ക് ചികിത്സയൊന്നും കൊടുക്കുകയില്ല. അതും ഇവിടുത്തെ റെസിഡൻസിനും സിറ്റിസൺഷിപ്പ് ഉള്ളവർക്കും മാത്രമാണ് മെയിനായിട്ടും അവർ മുൻഗണന കൊടുക്കുന്നത്. അപ്പം വിസ വരുന്നവർക്ക് ഇൻഷുറൻസ് ആവശ്യമാണ്. അത് കഴിയുമ്പോൾ അവർക്ക് ആവശ്യമില്ല. കാരണം ഞങ്ങളിങ്ങോട്ട് വിസ വന്നപ്പം ഞങ്ങൾക്ക് ഇൻഷുറൻസിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ഞങ്ങൾ പെർമനൻറ്റ് റെസിഡൻ്റായി മാറിയപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. പബ്ലിക് ഫെസിലിറ്റീസ്, പബ്ലിക് ഹോസ്പിറ്റൽ നമുക്ക് ജനറലായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കാം. ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോക്കൽ australia എന്ന് പറയുന്ന വലിയ രാജ്യമുണ്ട്, ട്രാൻസ്പോർട്ട് ഫെസിലിറ്റീസ് എല്ലായിടത്തും. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. വീണ്ടും വീണ്ടും പറയുന്നത് നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. അതായത് ഞങ്ങൾ താമസിക്കുന്ന ഇതുപോലുള്ള റൂറൽ ടൗണുകളിൽ നമ്മൾ ഒരു ഇവിടത്തോട്ട് ഈ റൂറൽ സൈഡിലോട്ട് വരുന്ന ആൾക്കാർ മുഴുവൻ ഒരു ഹോസ്പിറ്റലിനെ ബേസ് ചെയ്തായിരിക്കും വരുന്നത്. ആ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഈ നമ്മുടെ ഏതാ ഒരു സറൗണ്ടിങ്സിലായിരിക്കും. അല്ല അഞ്ചോ പത്തോ ഇരുപതോ കിലോമീറ്ററോ പോകേണ്ട കാര്യമൊന്നുമില്ല. ചിലപ്പോൾ അഞ്ചോ ആറോ കിലോമീറ്ററൊക്കെ അക്കോമഡേഷനെ അനുസരിച്ചായിരിക്കും ഈ സംഭവമുള്ളത്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർ മസ്റ്റായിട്ട് ലൈസൻസ് കരുതുക, വണ്ടി എടുക്കുക. അപ്പം നമുക്ക് ഈ പറഞ്ഞ ഞാൻ യു കെയിലായിരുന്ന സമയത്ത് നമുക്ക് വണ്ടി ഉണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും അവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് വലുതായിട്ട് പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ചിട്ടില്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്ന് പറഞ്ഞാൽ കാറുണ്ടെങ്കിൽ അതിനെ നമ്മൾ പോകാറുള്ളൂ. ഈ ഹോസ്പിറ്റൽ സൈഡിലുള്ള ഇപ്പോൾ ഒരുമാതിരി വേറെ I T field അങ്ങനെയുള്ള ആൾക്കാരൊക്കെ മെയിനായിട്ട് വരുന്നത് ഈ സിറ്റി അതിനോ സറൗണ്ടിങ്. പക്ഷേ ഈ ഹോസ്പിറ്റലിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇതുപോണക്കുള്ള റൂറൽ സൈഡിലോട്ട് നമുക്ക് വരേണ്ടി വരുന്നത്. ഈ റൂറൽ സൈഡിലുണ്ടെങ്കിൽ തന്നെ അവിടെയും എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഞാൻ പല വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇവിടെ australia സിസ്റ്റം ഇങ്ങനെയാണ്. ഒരു സ്ഥലം ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന ഒന്താഗി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അടുത്തൊരു മെയിൻ സ്ഥലം എന്ന് ലിയോങ്കത്താണ്. അത് ഏകദേശം മുപ്പത് കിലോമീറ്റർ അകലെയാണ്. അതിനിടയിൽ ഒന്നുമില്ല, ഫാം ലാൻഡുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഒന്താഗി നമുക്ക് ജീവിക്കാൻ പറ്റിയ എല്ലാ സ്ഥലം, സ്കൂളുണ്ട്, കോളേജുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പ്രത്യേകം ചെയ്തതാണ്, പക്ഷേ ഒന്നുകൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് ഫുഡിൻ്റെ ഐറ്റംസ് എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ നമ്മുടെ ഇന്ത്യൻ ഗ്രോസറീസ് ആയിട്ടുള്ള ചില മസാലകളൊക്കെ മാത്രമേ നമുക്ക് ചില സമയങ്ങളിൽ അവൈലബിൾ അവൈലബിൾ അല്ലാതുള്ളൂ. അത് ആരെങ്കിലും ടൗണിലോട്ട് പോകുമ്പം നമ്മൾ പറഞ്ഞു കൊടുക്കുക, ആരും മേടിച്ചോണ്ട്. ഈ ഒരൊറ്റ ബുദ്ധിമുട്ടല്ലാതെ ഈ നമ്മുടെ ഈ ഇവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഹോസ്പിറ്റലടുത്താണ്. നമ്മുടെ സ്വന്തം കാർ ഉപയോഗിച്ചാൽ രണ്ടോ മൂന്നോ കിലോമീറ്റർ കൊണ്ട് നമുക്ക് ചെല്ലാം. ഇങ്ങനെയാണ് ഈ australia സിസ്റ്റം. അതായത് ഹോസ്പിറ്റലിനെ ബേസ് ചെയ്താണ് ഇവിടെ എല്ലാവരും ജീവിക്കുന്നത്. അതുകൊണ്ട് ട്രാൻസ്പോർട്ട് ഫെസിലിറ്റി എന്ന് പറയുന്നത് വലിയ ആനകൂന കാര്യമൊന്നുമില്ല. പക്ഷേ യു കെയിലൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ രാജ്യമുണ്ട്, എല്ലാ പോക്കറ്റുകളിലും ബസ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ പക്ഷേ അതില്ല, അത് ഒരു റിയാലിറ്റിയാണ്. പക്ഷേ എന്നും പറഞ്ഞ് ഇങ്ങനെ വരുന്ന ആൾക്കാർ ഇവിടെ ട്രാൻസ്പോർട്ട് ഫെസിലിറ്റീസിൽ എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അപ്പോൾ അത് ആ തെറ്റിദ്ധാരണ വേണ്ട, ഇവിടെ യാതൊരു കുഴപ്പമില്ല. ഇപ്പോൾ ഇത് വരുന്ന ആൾക്കാരും പ്രോസസ്സ് ചെയ്യുന്ന ആൾക്കാരും ധൈര്യമായിട്ട് പോകുന്നുള്ളൂ. വേറെ കാര്യം എനിക്ക് പറയാനുള്ളത് എന്നാ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ ഒരു സുഹൃത്ത് എൻ്റെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരി മെക്സിക്കോ എന്ന് വന്നതാണ്. അപ്പോൾ പുള്ളിക്കാരി നമ്മുടെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അവരോടും ചോദിച്ചു, നമ്മൾ ഈ മെക്സിക്കോ എന്നൊക്കെ കേൾക്കുമ്പം ഡ്രഗിൻ്റെ അല്ലെങ്കിൽ മറ്റേ ഇങ്ങനെ ഒരു വലിയ സംഭവമുണ്ട്. പക്ഷേ അവർ നമ്മുടെ ഈ വാർത്ത മുഴുവൻ അങ്ങനെ നിറഞ്ഞിരിക്കുക. അപ്പം നമ്മുടെ ഒരു ചിന്ത, അയ്യോ അത് അങ്ങനെ കേട്ടോ, അതിങ്ങനെ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അവരോട് ചോദിച്ചു കഴിയുമ്പോൾ അവരൊക്കെ താമസിക്കുന്ന വളരെ പീസ്ഫുള്ളായിട്ടുള്ള പ്രദേശമാണ്. പക്ഷേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ആ രാജ്യത്തുണ്ട് എന്നും പറഞ്ഞാൽ ആ രാജ്യം ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ ഒരു ഡ്രഗിൻ്റെ ഒക്കെ വലിയ ഇതാണ് സംഭവം എന്നുള്ള രീതിയിലാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ അത് ഒരു ഒരു രാജ്യത്ത് വരിക, അവിടെ താമസിക്കുക, അല്ലെ ഗൂഗിൾ പറഞ്ഞു തന്നിട്ട് നമ്മൾ തെറ്റിദ്ധാരണകൾ വരുത്താതിരിക്കുക. അവിടെ വരുന്നവർ വരട്ടെ, അല്ലെങ്കിൽ ഒരു വീഡിയോയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണ വരുത്താതിരിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ യു കെ നിന്ന് ഇങ്ങോട്ട് വരേണ്ട ആൾക്കാർക്ക് വരാം, ഇവിടുന്ന് തിരിച്ച് പോകേണ്ട ആൾക്കാർക്ക് അങ്ങോട്ട് പോകാം. എവിടെ വേണമെങ്കിലും മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട് ജീവിക്കാനുള്ളത്. അപ്പം ഒരിക്കലും വരിക, ഇതുപോലുള്ള തെറ്റിദ്ധാരണകൾ വരുത്താതിരിക്കുക. അപ്പം അടുത്ത നല്ലൊരു അടുത്ത നമ്മുടെ road trip വീഡിയോ ആണ്. കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.